Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala Edamukku Safa charitable ട്രസ്റ്റും ലാരിബയുടെയും ആഭിമുഖ്യത്തിൽ തിളക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അനുമോദന സദസ്സ് നടത്തി. മേത്തല എടമുക്ക് പ്രദേശത്ത് ജീവകാരുണ്യ, വിദ്യാഭ്യാസ, പലിശരഹിത പ്രവർത്തന രംഗത്ത് കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സഫ ചാരിറ്റബിൾ ട്രസ്റ്റും ലാരിബയുടെയും ആഭിമുഖ്യത്തിൽ തിളക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ S S L C, plus two, degree, P G, സാങ്കേതിക വൈജ്ഞാനിക മേഖലകളിലും വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ ഉന്നതിയിലേക്ക് ഉയർന്നവരെയും പ്രദേശത്തെ ക്ഷീര കർഷകരിൽ എഴുപത് വയസ്സ് പിന്നിട്ട വ്യക്തിത്വങ്ങളെയും എടമുക്ക് മഹൽ പരിപാലന കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി കർമ്മനിരതനായി സേവനമനുഷ്ഠിക്കുന്ന പൊയിലുങ്ങൽ ബീരാനെയും മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും നാടിന്റെ തിളക്കമാർന്ന ആദരം നൽകി. പ്രശസ്ത സാഹിത്യകാരൻ ബക്കർ മേത്തല ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കുണ്ടാകണമെന്നാണ്. ആ അക്ഷികൾ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ എന്ത് നേടിയിട്ടും കാര്യമില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ സ്നേഹം കൊണ്ട് ഇങ്ങനെ ഒരു ചേർത്ത് പിടിക്കൽ. ഇപ്പൊ ഇവിടെ ലാരിബയുടെ പ്രവർത്തകർ, സഭയുടെ പ്രവർത്തകർ നിങ്ങളെ ഒന്ന് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കല്പം ഊർജം തരികയാണ്, നിങ്ങളുടെ ചിറകുകൾക്ക് ബലം നൽകുകയാണ്. ക്ഷീരകർഷകർ പണിയെടുത്ത് നടുവൊടിഞ്ഞ് എഴുപത് വർഷം കഴിഞ്ഞ് ആകെ തളർന്നിരിക്കുമ്പോഴതാ ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന് ലാരിബ പറയുകയാണ്. പലിശരഹിത വായ്പ നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്നൊരു പ്രഖ്യാപനവുമുണ്ട്. അങ്ങനെ നിശബ്ദമായ സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊണ്ട്, നിശബ്ദമായ സാമൂഹ്യ പ്രവർത്തനം ഒരു സാംസ്കാരിക പ്രവർത്തനമായി മാറുന്നത് അവരുടെ ജീവിതത്തെ തൊടുന്ന വിധത്തിൽ.
Trust chairman T A Abdul Khader അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥിക്കായി വിജയപാതയിലേക്കുള്ള പഠനം എന്ന വിഷയത്തിൽ പ്രശസ്ത clinical psychologist doctor Sharafuddin Kadampot, Thrissur DIET lecturer Muhammad Rafi master എന്നിവർ ക്ലാസുകൾ നയിച്ചു.
ദിനമെന്ന് പറയണം കേട്ടോ. അവന് പ്രവാസിയാകാനായിരുന്നു ഇഷ്ടം. പ്രവാസിയാകാൻ ആഗ്രഹിച്ച യുവാവായ ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു. ബാബു എന്നാ അവന്റെ പേര്. പ്രവാസിയാകാൻ ആഗ്രഹിച്ച യുവാവായ ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു. രണ്ട് ദിനങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഏതൊക്കെ ദിനങ്ങളായിരിക്കും? ആ, പറഞ്ഞോ, ശരിയാ. പ്രവാസി ദിനവും യുവജന ദിനവും പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ എത്രയൊക്കെ ആയിരിക്കും? ഒൻപത് ഏതാണ്? അമ്മ, ഉമ്മ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓർക്കാൻ പറഞ്ഞ ആ ഒൻപത് എന്താണ്? പ്രവാസി ദിനം. പന്ത്രണ്ടോ? യുവജന ദിനം. യുവാവ് വീട്ടുകാരുടെ നിർബന്ധത്തിന് കഴ- വഴങ്ങിയിട്ട് അവന് പ്രവാസിയാകാനായിരുന്നു ഇഷ്ടം. പക്ഷെ കരസേനയിൽ ചേർത്ത് അവനെ കൊണ്ടുപോയി. എവിടെ കൊണ്ടുപോയി ചേർത്തു? കരസേനയിൽ ചേർത്തു. ഏത് ദിനമായിരിക്കും? അപ്പൊ പ്രവാസിയാകാൻ ആഗ്രഹിച്ച യുവാവ് വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി കരസേനയിൽ ചേർന്നു. ശരിയായോ? മൂന്ന് ദിനം കിട്ടിയോ? അവന് ദേശസ്നേഹമില്ല. അതൊരു ദിനമാ, ദേശസ്നേഹ ദിനം.
ജോലി അവനൊരു വിനോദമായിട്ടാണ് കാണുന്നത്. എന്തായിരിക്കും? വിനോദസഞ്ചാര ദിനം. പിന്നെ രാജ്യം റിപ്പബ്ലിക് ആവുമോ? റിപ്പബ്ലിക് ദിനം. അവനെ കുറിച്ചൊരു പത്രവാർത്ത വരും. എന്ത് ദിനമാ? പത്രദിനം.
ഇരുപത്തിയെട്ടാം വാർഡ് കൗൺസിലർ രവീന്ദ്രൻ നടുമുറി മുഖ്യാതിഥിയായിരുന്നു. ട്രസ്റ്റ് മുഖ്യ രക്ഷാധികാരി എഞ്ചിനീയർ ഇ എ അബ്ദുള്ള ആദരവിന് തുടക്കം കുറിച്ചു. അഷ്റഫ് എടമുക്ക് കവിതാലാപനം നടത്തി. ഫാത്തിമ റുക്സാന പ്രാർത്ഥനാ ഗാനം ആലപിച്ചു. സയ്യിദ് ഏറമംഗലത്ത് ആദരവ് ഏറ്റുവാങ്ങിയവരെ പരിചയപ്പെടുത്തി. Programme committee convener Shamsu A A സ്വാഗതവും ഹനീഫ അറയ്ക്കൽ നന്ദിയും പറഞ്ഞു.
അടുത്തതായി ഏസാന. അടുത്തത്.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് plus two N I O S commerce and humanities, one year pre primary teachers training course, B Com finance cooperation, B A history sociology online and offline classes, M Com finance, M A history, M A sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.